ലോകത്തെ മുഴുവൻ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ മഹാമാരിയായിരുന്നു covid നയൻറ്റീൻ. നിരവധി പേരുടെ ജീവൻ കവർന്ന ഈ മഹാമാരി തടയുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ചത് വാക്സിനുകളാണ്. covid നയൻറ്റീൻ അതിജീവിക്കാനായി വാക്സിൻ എടുത്തവർക്ക് ഇപ്പോൾ ആ vaccine തന്നെ ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഫൈസർ, മൊഡേണ, ആസ്ട്രാസെനക്ക വാക്സിനുകളാണ് പ്രതിക്കൂട്ടിൽ. Australia, Argentina, Canada, Denmark, Finland, France, New Zealand, Scotland എന്നീ രാജ്യങ്ങളിൽ covid vaccine എടുത്ത ഒൻപത് ദശാംശം ഒൻപത് കോടി ആളുകളിലാണ് പഠനം നടത്തിയത്. covid വാക്സിനുകൾ തലച്ചോറിനെയും ഹൃദയത്തെയും രക്തത്തെയും ബാധിക്കുന്ന പതിമൂന്ന് ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് ഗ്ലോബൽ vaccine ഡേറ്റ നെറ്റ്വർക്കിന്റെ പഠനത്തിൽ കണ്ടെത്തി. വളരെ കുറച്ചുപേരിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളൂവെങ്കിലും പ്രത്യാഘാതം അതീവ ഗുരുതരമാണ്. അക്യൂട്ട് ഡിസമിനേറ്റ് എൻസെഫലോ മൈലൈറ്റിസ് ആണ് covid വാക്സിനിന്റെ ഏറ്റവും പുതുതായി കണ്ടെത്തിയ പാർശ്വഫലം. തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്ന രോഗാവസ്ഥയാണിത്. സാധാരണ ശരീര ചലനങ്ങൾക്ക് പോലും ചിലപ്പോൾ പ്രയാസം നേരിടും. ആസ്ട്രാസെനക്ക vaccine എടുത്തവരിലാണ് ഈ അവസ്ഥ കൂടുതലായി കാണപ്പെട്ടത്. സ്പൈനൽ നെർവിൽ വീക്കമുണ്ടാക്കുന്ന ട്രാൻസ്വേഴ്സ് മെലൈറ്റിസ് ആണ് രണ്ടാമത്തേത്. അക്യൂട്ട് ഡിസെമിനേറ്റ് എൻസെഫലോമൈലൈറ്റിസ് ഒരു കണ്ണിന്റെയോ രണ്ട് കണ്ണുകളുടെയോ കാഴ്ചയെ ബാധിക്കാം. സാധാരണ ശരീര ചലനങ്ങൾക്കും പ്രയാസം നേരിടും. പെട്ടെന്നുണ്ടാകുന്ന കടുത്ത പനി, ബോധക്ഷയം തുടങ്ങിയവയും ലക്ഷണങ്ങളാണ്. ഫൈസർ, മൊഡേണ വാക്സിനുകൾ ഹൃദയപേശികൾക്ക് വീക്കമുണ്ടാക്കുന്ന മയോകാർഡൈറ്റിസ്, ഹൃദയത്തിന്റെ സംരക്ഷണ വലയമായ പെരികാർഡിയത്തിന് വീക്കമുണ്ടാക്കുന്ന പെരികാർഡൈറ്റിസ് എന്നീ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കും. ശരീരത്തിലെ പ്രതിരോധ സംവിധാന നാഡികളെ ആക്രമിക്കുന്ന ഗില്ലൻ ബറേ സിൻഡ്രോം, തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്ന സെറിബ്രൽ വിനസ് സൈനസ് ത്രോംബോസിസ് എന്നിവയും ആസ്ട്രാസെനക്ക vaccine എടുത്തവരിലും കണ്ടെത്തി. കോവിഷീൽഡ്, കോവാക്സിൻ പോലുള്ള ഇന്ത്യൻ വാക്സിനുകൾ സ്വീകരിച്ചവർക്ക് ഹൃദയാഘാത സാധ്യത കൂടുതലാണെന്നത് വാസ്തവ വിരുദ്ധമാണെന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിരുന്നു. covid വ്യാപനം രൂക്ഷമായ അടിയന്തര സാഹചര്യത്തിൽ ക്ലിനിക്കൽ ട്രയലുകൾ പൂർത്തിയാക്കാതെയാണ് covid വാക്സിനുകൾ ഉപയോഗിക്കാൻ അനുമതി നൽകിയത്. അതീവ ഗുരുതരമായ പാർശ്വഫലങ്ങൾ vaccine എടുത്തവരുടെ എണ്ണം വച്ചു നോക്കുമ്പോൾ അത്യപൂർവമാണ്.